പരിശുദ്ധ സഭ എല്ലാ പ്രതിസന്ധികളെയും വിട്ട ക്രൈസ്തവ സാക്ഷ്യത്തിന് ഉതകുന്ന രീതിയിൽ തർക്കങ്ങളും കലഹങ്ങളും അവസാനിപ്പിച്ച് സഭയുടെ ദൗത്യത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുമ്പോൾ പോലും നമ്മളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്ന കുറേ മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. നമുക്കറിയാം, എന്തുകൊണ്ടാണ് ദേവാലയങ്ങൾ നഷ്ടപ്പെടുമ്പോഴും പിതാക്കന്മാരുടെ കബറുകൾ നഷ്ടപ്പെടുമ്പോഴും ഒരു വലിയ ജനതതി എല്ലാം നഷ്ടപ്പെട്ടവർ എന്തുകൊണ്ട് ഒരു വിശ്വാസത്തിന് വേണ്ടി മാത്രം ഇങ്ങനെ ഒരു കൂട്ടമായി നിലനിൽക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ പലർക്കും നിർവചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്നാൽ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വിശ്വാസത്തിൻ്റെ ശക്തിയും ചൈതന്യവും എന്താണെന്ന്. ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ പിതാവ് ഒരു സാധാരണ പോലീസുകാരനായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു വലിയ അന്ത്യോക്യ ഭക്തനായിരുന്നു. പിതാക്കന്മാരെന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഒരു ക്രൈസാണ്. എവിടെ പിതാക്കന്മാർ വന്നാലും അതിൻ്റെ വേദിയിൽ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് പ്രസംഗം കേൾക്കുകയും ഞങ്ങളെ കേൾപ്പിക്കുകയും ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ പിതാക്കന്മാരുടെ കൈയൊന്ന് മുത്തിയോ മുത്തുകയോ മുത്തിക്കുകയോ ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം എൻ്റെ പിതാവിനുണ്ടായി. അദ്ദേഹം പലപ്പോഴും ഞങ്ങൾക്ക് കൈമാറി തന്ന ഒരു കാര്യമുണ്ടായിരുന്ന ഇതാണ്: നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണത്തിനൊത്ത് നിങ്ങൾ ജീവിക്കണം. എന്നാൽ പിതാക്കന്മാരെ അടുത്ത് കാണാനോ അടുത്തിടപഴകാനോ ഒന്നും എൻ്റെ കൊച്ചു പ്രായത്തിലൊന്നും എനിക്ക് അവസരമുണ്ടായിട്ടില്ല. അകലെ നിന്ന് നോക്കിക്കാണാനേ സാധിച്ചിട്ടുള്ളൂ. പരിശുദ്ധ സക്കാപ്രഥമൻ ബാവ ആദ്യമായിട്ട് ഇന്ത്യയിൽ വന്നപ്പോൾ ഒത്തിരി അകലെ നിന്ന് അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ സഭയുടെ സഭ തെരഞ്ഞെടുത്ത് തന്നെ മെത്രാപ്പൊലിത്തയാക്കി ഞാൻ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ അദ്ദേഹത്തിൻ്റെ വിധേയത്വത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിധേയപ്പെടുവാനായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ അവിടെ ചെന്ന് തിരിച്ചു പോന്നു. പിന്നീട് ഒരിക്കൽ കൂടി എനിക്ക് സക്കാപ്രഥമൻ ബാവയുടെ അടുക്കൽ പോകേണ്ടി വന്നു. അത് എൻ്റെ സഹ സഹപാഠിയായ തീമോത്തിയോസ് തിരുമേനിയുടെ മേൽപ്പെട്ട സ്ഥാനം കൊടുക്കുന്ന സമയത്താണ് രണ്ടാമത് പോയത്. അങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ അടുക്കൽ വീണ്ടും അടുത്ത് ഇരുന്ന് സംസാരിക്കാനായിട്ടിടയായി തീർന്നു. അന്ന് എൻ്റെ കൂടെ എൻ്റെ കൂടെ പഠിച്ച ഒരു അച്ഛനുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ബിനോയ് എന്നാണ്.
അപ്പം ഞാൻ ബാവയുടെ അടുത്ത് ഒത്തിരി, ബാവ ഒത്തിരി ചിരിക്കുകയും സന്തോഷിക്കുകയും തമാശ പറയുകയും ഒക്കെ ചെയ്ത് ഇരിക്കുന്നൊരു സന്ദർഭമായിരുന്നതുകൊണ്ട്, രോഗിയാണെങ്കിലും അങ്ങനെ ഇരിക്കുന്നൊരു സന്ദർഭമായതുകൊണ്ട് എനിക്കൊരവസരം കിട്ടിയപ്പോൾ ഞാൻ ബാവായോട് പറഞ്ഞു, ബാവ, ഈ അച്ഛനൊരു പ്രത്യേകതയുണ്ട്. ഈ അച്ഛന് അഞ്ച് മക്കളുള്ളൊരു അച്ഛനാണ്. ബാബയ്ക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ ആ മുഖവും ആ പ്രകാശവും ഒക്കെ വളരെ നമുക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. വലിയൊരു പ്രകാശം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. അദ്ദേഹം ചിരിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഫാമിലിയെക്കുറിച്ച് കുറേ നേരം സംസാരിച്ചു. അത് ഞങ്ങളന്ന് റെക്കോർഡ് ചെയ്തെടുത്തിരുന്നു. ചെറിയൊരു രണ്ട് മിനിറ്റ് നേരം കുടുംബത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ ശേഷം അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വീണ്ടും പറഞ്ഞു, നീ നിൻ്റെ അഞ്ച് മക്കളെയും കുട്ടികളെ അഞ്ച് മക്കളെയും ഭാര്യയെയും എന്നെ കൊണ്ട് കാണിക്കണം. ഒരാളുടെ വിസ എടുത്തത് തന്നെ, ടിക്കറ്റ് എടുത്തത് തന്നെ വളരെ വിഷമിച്ചാണ്. അപ്പോഴാണ് ഈ അഞ്ച് കുട്ടികളെയും ഭാര്യയും കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇന്ത്യ. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് അച്ഛനെ നോക്കി ചിരിച്ചു. അതിനുശേഷം ബാവ വീണ്ടും ഈ അച്ഛനെ നോക്കിയിട്ട് ഒരു വാക്കൂടെ പറഞ്ഞു, ദൈവം നിനക്ക് ഇനിയും മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്കത് വലിയ തമാ തമാശയായിട്ട് തോന്നി. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ ബാവയുടെ മുറി വിട്ട ഉടനെ ഞങ്ങൾ അച്ഛനോട് പറഞ്ഞു, ബാവയുടെ ബാവ അനുവദ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഇനി അച്ഛൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. വളരെ തമാശയായിട്ട് പറഞ്ഞതാണ്. അപ്പം അച്ഛൻ പറഞ്ഞു, സത്യത്തിൽ അഞ്ച് മക്കളുണ്ടായപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഡോക്ടർമാർ തന്നെ ഇനി പ്രസവിക്കരുതെന്ന് നിഷ്കർഷിക്കുകയും അതോടൊപ്പം തന്നെ പ്രസവം ഇനി നടത്താതിരുന്നാൽ നടത്തിയാൽ അത് അമ്മായിയുടെ ആരോഗ്യത്തെ ഭയങ്കരമായി ബാധിക്കും, ഒരുപക്ഷെ അത് വലിയ കോംപ്ലിക്കേഷനാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡോക്ടർമാർ അനുവാദം പോലും ചോദിക്കാതെ ആ പ്രസവം നിർത്തിക്കളഞ്ഞു. അതുകൊണ്ട് ഇനി അതുകൊണ്ടൊരു ബാബയുടെ വാക്കുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഞങ്ങൾ തമാശയായിട്ട് പറഞ്ഞു പുറത്തുനിന്ന്. നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനി എനിക്കറിഞ്ഞുകൂടാ. തിരിച്ചു വന്ന് അടുത്ത മാസമായപ്പോൾ അച്ഛന് ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇത് നമ്മൾ ആ ഇത് ചെയ്ത ഡോക്ടറെ അടുക്ക കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, കുട്ടികളുണ്ടാകാൻ രണ്ട് ശതമാനത്തിൽ താഴെ സാധ്യതയുള്ളൂ, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ബ്ലെസ്സിങ് ആയിരിക്കും. അതിനുശേഷം ദൈവം ഒരു കുട്ടിയെ കൂടി കൊടുത്തു.
അപ്പോഴാണ് ഞാനിത് തമാശ വിട്ട് ഗൗരവത്തോടെ ചിന്തിക്കാൻ തുടങ്ങിയത്. ഭൂമിയുടെ വികാരി, ഏ മൊത്തം ഏഴ്, അഞ്ച്, ഏഴ് കുട്ടികളെ ദൈവം കൊടുത്തു. ഏഴ് കുട്ടികളെ കൊടുക്കുക മാത്രമല്ല, ഏഴ് കുട്ടികളെ സംരക്ഷിക്കാൻ ആവശ്യമായ സമ്പത്തും കൂടി ദൈവം കൊടുത്ത് അച്ഛനെ അനുഗ്രഹിച്ചു. അതാണ് പ്രത്യേകത. ഈ ഏഴ് പിള്ളേരും ഏഴ് മേഖലയിൽ പ്രഗത്ഭന്മാരായിട്ട് മാറിയിട്ടുണ്ട്. ഒരാൾ വൈദിക സെമിനാരിൽ പോയി, ഒരാൾ ഉയർന്ന ഒരു എഞ്ചിനീയറിങ്ങിലെ ഒരു എന്നാ പറയുന്നത് ഒരു ഡിസൈനറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന, അങ്ങനെ എല്ലാ മേഖലയിലും കുട്ടികൾ അനുഗ്രഹീതരായി തീർന്നു. അപ്പോൾ എനിക്കിത് വലിയ ഗൗരവത്തോടെ പിൽക്കാലത്ത് ഞാനെടുത്തു. അതുകൊണ്ട് പിന്നീട് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവാമാർ ആരെങ്കിലും ഇന്ത്യയിൽ ഓരോ സമയത്ത് വരുമ്പോഴും ഞാൻ കുറേ ആളുകളെ വിളിച്ചോണ്ട് ചെല്ലാറുണ്ട്. മക്കളില്ലാത്ത ദമ്പതികളെയാണ് കൊണ്ടുവരുന്നത്. കോട്ടയത്ത് അങ്ങനെ ഈ രാജഗിരി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന ഒരു ഡോക്ടറും ഭാര്യയും, അവർക്ക് കുട്ടികളില്ല, പതിനഞ്ച് വർഷമായിട്ട്. മഞ്ഞനിക്കരയിൽ അവർ വന്ന് താഴെ നിൽക്കുകയാണ്. ഞാനവരെ കൈകാട്ടി വിളിച്ച് പോലീസൊക്കെ അവരെ അങ്ങ് വിട്ടു. ഞാൻ വിളിച്ചപ്പോൾ അവരെ അവിടുന്ന് വിട്ടു. മെകിളി വന്നപ്പോൾ പാത്രിയർക്കീസ് ബാവ, നമ്മുടെ ഇപ്പോഴത്തെ ബാവ, മുറിക്കകത്തേക്ക് അന്ന് കയറിപ്പോയി, റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിവിടെ നിന്നാൽ മതി. പക്ഷേ ബാവ യാത്ര ചെയ്ത് വന്നിരുന്നതുകൊണ്ട് ബാവ അകത്ത് കയറി റെസ്റ്റ് എടുക്കാൻ പോയി ഒന്ന് ഉറങ്ങിപ്പോയി. ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് തിരിച്ചു വന്നത്. ഇവരാ സ്ഥലത്ത് അവിടെ എങ്ങനെ നിൽക്കുകയാണ്, ഇരിക്കാനവിടെ സൗകര്യമില്ലായിരുന്നു. ഈ രണ്ട് ഡോക്ടർമാരും അവിടെ നിന്നു. ബാബ ഇറങ്ങി വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവർക്ക് മക്കളില്ല. രണ്ട് കൈ കൊണ്ട് രണ്ട് പേരുടെയും തലയിൽ കൈവച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ദൈവം സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, അടുത്ത മാസം തന്നെ ദൈവം അവർക്കൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. വൈദ്യശാസ്ത്രത്തെ ഒക്കെ അതിലംഘിക്കുന്ന ഒരു ദൈവിക അത്ഭുതമായി അത് മാറി. ഞാൻ പറഞ്ഞു വന്നത്, ദൈവം സ്വർഗത്തിൽ നിന്ന് ഇട്ട കയ്യൊപ്പാണ് പരിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന വ്യക്തിക്കെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് നാം എന്നതുകൊണ്ടാണ് ആ വിശ്വാസത്തിൻ്റെ ചൈതന്യം നമ്മൾ നെഞ്ചിലേറ്റുന്നത്.